ഞങ്ങൾ സ്നേഹിക്കുന്ന സ്വർഗസ്ഥനാം പിതാവാം ദൈവമേ, ഒരു ദിവസം കൂടെ ഞങ്ങൾ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ സ്തോത്രം ചെയ്യുന്നു. സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി തക്ക സമയത്ത് കൃപാസനത്തിലേക്ക് ധൈര്യത്തോടെ അടുത്തു വരുവാനുള്ള തിരുവപ്രകാരം അപ്പാ, നിൻ്റെ കൃപാസനത്തിലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. നിൻ്റെ ധാരാളമായ കൃപ ഞങ്ങളുടെ മേൽ പകരണമേ. ഇതുവരെ നടത്തിയ എല്ലാ വഴികൾക്കായി സ്തുതി. തിരുവചനം ഞങ്ങൾ ധ്യാനിക്കുമ്പോഴും ഗ്രഹിക്കുമ്പോഴുമെല്ലാം അതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനായ ഞങ്ങളുടെ ചിന്തകളെ, ഞങ്ങളുടെ ബുദ്ധിയെല്ലാം ഉദ്ദീപിപ്പിക്കണമേ. പുതിയ കൃപയും പുതിയ അനുഗ്രഹവും ഞങ്ങളിൽ പുതുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തീയ ജീവി ജയകരമായ ക്രിസ്തീയ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളിൽ അവിടുന്ന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവിഷ്ടം അറിഞ്ഞ് അത് ചെയ്യുവാൻ തക്കവണ്ണം ദൈവഹിതം പ്രമാണിക്കുന്നതിലുള്ള സന്തോഷത്താൽ ഞങ്ങൾ നിറയുവാൻ, ആ ദിവ്യ സമാധാനത്താൽ ഞങ്ങൾ നിറയപ്പെടുവാൻ നിന്റെ സാന്നിധ്യം കൊണ്ട് ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം നിങ്ങൾ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. തുടർന്ന് സമയവും കർത്താവെ, പരിശുദ്ധാത്മാവ് ഞങ്ങളോട് കൂടി ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന പകർന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ തന്ന തിരുരക്തത്താൽ ഞങ്ങൾ വീണ്ടെടുത്ത പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ താഴ്മയെ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണം സ്വർഗീയ പിതാവേ, ആമേൻ. ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു സുദിനം കൂടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നു. ലഭ്യമാകുന്ന ഓരോ അവസരങ്ങളും ദൈവകൃപയിൽ നമുക്ക് ശരണപ്പെടാം. ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ ഞങ്ങളെ നയിക്കണമേ, എൻ്റെ ഹൃദയം ചായുമാറാകണമേ എന്ന് കഴിഞ്ഞ തിരുവചന ധ്യാനത്തിൽ നമ്മൾ ചിന്തിച്ചതുപോലെ നൂറ്റിപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിന് മുപ്പത്തി എട്ടിൽ അങ്ങനെ നമ്മൾ കാണുന്നു. ദുരാദായത്തിലേക്കല്ല, നിന്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായുമാറാകണമേ. പലതും ഈ ലോകത്തിൻ്റെ നേട്ടങ്ങളുടെ പിന്നാലെ പോകാൻ ഒരു ത്വര, അത് പുറത്തുനിന്നുമെല്ലാം നമ്മളിൽ ഒരു നിക്ഷേപിക്കുന്ന ഒരു ഇതാണ്. നമ്മളതിനെ അതിജീവിച്ചുകൊണ്ട് ലോകപ്രകാരമല്ല ദൈവഹിതപ്രകാരമാണ് നമ്മൾ മുന്നേറേണ്ടതെന്നും ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് യഥാർത്ഥമായ അനുഗ്രഹമെന്നും ഭൗതിക നന്മകളുടെ ആ സമൃദ്ധിയല്ല, അത് ലോകത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും അങ്ങനെ ആ സമൃദ്ധി അവന് ലഭിക്കും. പക്ഷെ അതിൻ്റെയൊക്കെ പിന്നിൽ ദുരാദായമുണ്ടെന്നാണ് പറയുന്നത്. ദുരാദായത്തിലേക്ക് എന്ന് പറഞ്ഞാൽ തെറ്റായ ആദായം. ദൈവത്തോടു കൂടെ ഉള്ള നന്മയാണ് നീതിമാനുള്ള ദുഷ്ടനുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള ഏറ്റവും അല്പം നന്നെന്ന് പറയും തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കുള്ള അല്പമാണെങ്കിലും അത് നീതിയുള്ളതായിരിക്കാൻ തക്കവണ്ണം നമ്മൾ ശ്രമിക്കുക. വെടിപ്പുള്ള കൈകളും നിർമ്മലമായ ഹൃദയവും ഞങ്ങൾക്ക് തരണമേ എന്ന് തുടർച്ചയായി നമ്മൾ തിരുവചനത്തിൽ പ്രാർത്ഥനകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. കൈകളുടെ പ്രവൃത്തികൾ അത് നേർമയുള്ളതായിരിക്കാൻ തക്കവണ്ണം ഞങ്ങളെ ശുദ്ധീകരിക്കണമേ.
എൻ്റെ കൈകൾ നിങ്ങളിലേക്ക് ഉയർത്തുന്നു എന്നാണ് അതിനുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത്. നമ്മുടെ പ്രവൃത്തികളെ ദൈവത്തിന് സമർപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ കൈകളെ ദൈവത്തിലേക്ക് മലർത്തുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ ദൈവസന്നിധിയിലേക്ക് അർപ്പണം ചെയ്യുകയാണ്. അതിൻ്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കൈകൾ തിരുസന്നിധി മലർത്തുന്നത്. എല്ലാം അറിയുന്നതിന് മുമ്പിൽ എന്നെ തന്നെ അർപ്പണം ചെയ്യുന്നു. അപ്പോൾ നിൻ്റെ ഹിതപ്രകാരം നിൻ്റെ പ്രവർത്തിക്കുവാൻ ഞങ്ങളുടെ കാര്യങ്ങളെ, അത് പ്രവൃത്തിയുടെ ആ മേന്മ അല്ലെങ്കിൽ പ്രവൃത്തിയുടെ ആ നിർമാല്യം, നിർ നിർമ്മലത, അതൊക്കെ നിങ്ങൾ ഞങ്ങൾക്കുണ്ടായിരിക്കാൻ കൃപ ചെയ്യണമേ എന്നുള്ള പ്രാർത്ഥനയാണ് അതിൻ്റെ പിന്നിൽ. സങ്കീർത്തനം വ എന്ന് പറയുന്ന നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെ നമുക്ക് കൊണ്ടുവരാം. എല്ലായിടത്തും മുമ്പ് ചിന്തിച്ചതുപോലെ ഓരോ വാക്യത്തിലും നമ്മൾ ശ്രദ്ധിച്ചാൽ വചനമെന്നോ എന്താണ് വചനമെന്നോ വിധിയെന്നോ ന്യായപ്രമാണമെന്നോ കൽപ്പനയെന്നോ ഒക്കെയുള്ള വാക്കുകൾ, അതൊക്കെ സാമ്യം വരും സാമ്യമുള്ള വാക്കുകളാണ്. സാക്ഷ്യം, ഇതെല്ലാം സാമ്യമുള്ള വാക്കുകളാണ്. ഇതേതെങ്കിലും ഒന്ന് ഒരു വാക്യത്തിൽ കാണാതിരിക്കുകയില്ല. ഒരു വാക്യത്തിൻ്റെ ആദ്യ പോർഷനിലോ രണ്ടാമതോ എല്ലാം ഈ വാക്യങ്ങൾ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ പറയുകയാണ്, യഹോവേ, നിന്റെ വചനപ്രകാരം നിന്റെ ദയയും നിന്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ. ദൈവത്തിൻ്റെ വചനമാണ് ദൈവത്തിൻ്റെ നിയമമെന്ന് പറയുന്നത്, അല്ലേ? ഇപ്പോൾ നമുക്കൊരു കാര്യം ഒരു ഗവൺമെൻറ് തരുന്നുണ്ടെങ്കിൽ നിയമമുണ്ട്, അത് തരുന്നതിനുള്ള നിയമം, ഓർഡിനൻസ് പുറപ്പെടുക. അതായത് നിയമം, ആ വിധികർത്താക്കൾ നിയമം വെച്ചിട്ടുണ്ട്, എങ്ങനെയായിരിക്കണം അത് കൊടുക്കുന്നത്, ഏത് വ്യക്തിക്കാണ് അത് അർഹതപ്പെട്ടത്, എങ്ങനെ കൊടുക്കണമെന്ന്. അതുപോലെ ഭരണഘടനയുണ്ട്, റിട്ടേൺ ഡോക്യുമെൻറ്റ്സ് ടു നമുക്ക് നമുക്ക് ആവശ്യമുള്ളതും നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതുമായ അവകാശങ്ങളുണ്ട്, നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടീസ് ഉണ്ട്, എല്ലാം അതിനകത്തുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവിക പ്രമാണങ്ങൾ, ദൈവവചനമാണ് നമ്മുടെ പ്രമാണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ദൈവവചനപ്രകാരമാണോ നമ്മൾ ചിന്തിക്കണം. ദൈവവചനപ്രകാരമാണെങ്കിൽ അതിന് പോസിബിലിറ്റി, അതിന് നല്ല അത് നല്ല സുസ്ഥിരമായിട്ടുള്ളതാണ്, അതിന് ധൈര്യമുണ്ട് നമുക്ക്. ദൈവത്തിൻ്റെ വചനപ്രകാരം നമ്മൾ എന്തെങ്കിലും അപേക്ഷിച്ചാൽ, ദൈവത്തിൻ്റെ വചനം ദൈവത്തിൻ്റെ ഹിതം തന്നെയാണ്. ആ തിരുവെഴുത്തുകളിൽ കൂടിയാണ് ദൈവഹിതം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നത്. അങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്ന ഹിതത്തിനനുസരിച്ച് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ പ്രമാണമനുസരിച്ച്, വചനമനുസരിച്ച് അവിടുന്ന് ഉത്തരം തരും. വചനം അയച്ച് അവിടുന്ന് സൗഖ്യമാക്കി എന്നൊക്കെ പറയുമ്പോൾ വചനത്തിനേതായ പവറുണ്ട്. എന്തിനും വചനം നമ്മളെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അത് ശക്തിയായിട്ട് വരാം, കൃപയായിട്ട് വരാം, അത് ബുദ്ധിയായിട്ട് വരാം, അത് വെളിപ്പാടായിട്ട് വരാം, ഒരു റെവലേഷൻ, ഒരു ദർശനമായിട്ട് വരാം. ദൈവത്തിൻ്റെ വചനം വെളിച്ചമായി വരാം, സന്തോഷമായി വരാം, ആലോചനയായി വരാം. എല്ലാ രീതിയിലും ദൈവത്തിൻ്റെ വചനം. ആ വചനം ജഡമായി തീർന്നാണ് കർത്താവായ യേശുക്രിസ്തു എന്ന് പറയുന്നത്. ഇപ്പം യേശുക്രിസ്തുവാണ് വചനത്തിൻ്റെ തികവെന്ന് പറയുന്നത്, നിറവെന്ന് പറയുന്നത്. ഇവിടെ പറയണ, യഹോവേ, നിൻ്റെ വചനപ്രകാരം നിൻ്റെ ദയയും നിൻ്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ. ആ വചനം അത് വന്നു, അത് കർത്താവായ യേശുക്രിസ്തുവാണത്.
നിന്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ. ദൈവത്തിൻ്റെ രക്ഷ, ഈ രക്ഷ അനുഭവമാണ് ഒരു ക്രിസ്ത്യ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ ഈ ലോകത്തു നിന്ന് രക്ഷപ്പെട്ടു, എൻ്റെ ജീവിതം ദൈവകരങ്ങളിലായി, എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്, അവിടെ നിന്ന് കർത്താവായ യേശുക്രിസ്തു വരുമെന്ന് ഞാൻ പ്രത്യാശയോടെ കാത്തിരിക്കുന്നു. അതാണ് എൻ്റെ പ്രതീക്ഷ, അതെൻ്റെ പ്രത്യാശ. ആ ദൈവത്തിൻ്റെ സാക്ഷ്യം വഹിപ്പാനാണ് ഞാനിവിടെ ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ ആയുസ്സും ആരോഗ്യവും ബലവുമെല്ലാം ദൈവനാമ മഹത്വത്തിനായി അർപ്പണം ചെയ്യുന്നതാണ് ആ സാക്ഷ്യമെന്ന് പറയുന്നത്, ആ രക്ഷയെന്ന് പറയുന്നത്. രക്ഷപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, അല്ലെങ്കിൽ രക്ഷ അനുഭവം എന്നൊക്കെ പറയുന്ന ഇത് ഈ ഒരു വാക്കാണ് അതിൻ്റെ അർത്ഥം. ഈ തിന്മ നിറഞ്ഞ ലോകത്ത് നമ്മൾ രക്ഷപ്പെട്ടു കഴിഞ്ഞു, അത് നമുക്കൊരു ഒരു മോക്ഷം എന്നൊക്കെ പറയുന്ന രീതിയിൽ അത് കർത്താവായ യേശുക്രിസ്തു തന്നെയാണ് ആ രക്ഷ എന്ന് പറയുന്നത്. ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നെന്ന് പറയും. അങ്ങനെ രക്ഷയിൽ നമ്മൾ ജീവിക്കുന്ന ഇതാണ്. അത് വ്യത്യസ്തമാണത്. ലോകമനുഷ്യനില്ലാത്ത പലതും നമുക്കുണ്ട്. ലോകമനുഷ്യന് ആ ഒരു കൺവിക്ഷൻ ഇല്ല. അവൻ എന്തിനു ജീവിക്കുന്നു അറിയില്ല, എങ്ങോട്ട് പോകുന്നു അറിയില്ല, എന്തിനോ വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നു. ഇതൊക്കെ പറയുന്ന പോലെ നമ്മുടെ ജീവിതം റൊട്ടീനായിട്ട് മാറുന്നു എന്ന് തോന്നുന്നുണ്ടോ? എഴുന്നേൽക്കുക, കഴിക്കുക, ജോലിയൊന്നും ചെയ്യുക, പിന്നെയും ശ്രമിക്കുക, പിന്നെ ഇങ്ങനെ എഴുന്നേൽക്കുക, ഇങ്ങനെ പോവുക. What is your aim? നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നമുക്ക് ലക്ഷ്യബോധമില്ലാതെ വരുമ്പോൾ നമ്മൾ ഏറ്റവും സൂക്ഷിക്കണം. ദൈവത്തിങ്കിലേക്ക് അടുത്ത് ചെന്ന് നമ്മൾ കർത്താവേ എൻ്റെ ലക്ഷ്യം മാറരുതേ നമ്മൾ പ്രാർത്ഥിക്കും. ലക്ഷ്യം എന്താണ്? ദൈവരാജ്യം, ദൈവഹിതം, ദൈവ ഇഷ്ടം. ഇതാണ് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവൻ്റെ ഹിതം തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ എന്ന് പറയുകയാണ്. ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ഇഷ്ടം തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. അതാണ് ഒരു വിശ്വാസിയുടെ പ്രത്യേകത. ദൈവഹിതം എന്താണ് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള ആ പദ്ധതി നമ്മൾ പൂർത്തീകരിക്കപ്പെടണം. അതിനായിട്ടുള്ള വാഞ്ച, അതിനായിട്ടുള്ള ആഗ്രഹം, അതിനായിട്ടുള്ള പ്രാർത്ഥന, അതാണ് നമ്മൾ നിരന്തരം ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നത്. ഇവിടെ നമ്മൾ കാണുകയാണ്, യഹോവേ നിൻ്റെ വചനപ്രകാരം എൻ്റെ ദയയും നിൻ്റെ രക്ഷയും എങ്കിലേക്ക് വരുമാറാകട്ടെ. ഞാൻ നിൻ്റെ വചനത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ട് എന്നെ നിന്ദിക്കുന്നവനോട് ഉത്തരം പറയുവാൻ ഞാൻ പ്രാപ്തനാകും. അതൊരു ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ ആശ്രയിക്കുമ്പോൾ there I can answer those who insult me, എന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയാൻ ഞാൻ പ്രാപ്തനാകും. Because I trusting in your word, ഞാൻ പ്രാപ്തനാകും. I can answer, I am able, എനിക്ക് പ്രാപ്തി കിട്ടും. എങ്ങനെ? ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ ഞാൻ ആശ്രയിക്കുന്നുണ്ട്. ഞാൻ നിൻ്റെ വിധികൾക്കായി കാത്തിരിക്കുകയാൽ സത്യത്തിൻ്റെ വചനം എൻ്റെ വായിൽ നിന്ന് നീക്കിക്കളയരുതേ. ദൈവത്തിൻ്റെ വിധികൾ, ഓരോ എല്ലാത്തിലും ദൈവത്തിൻ്റെ ജഡ്ജ്മെൻറ്റ്, ദൈവത്തിൻ്റെ വിധി നമ്മൾ കാണും. സമൂഹത്തിൽ ഒരു കുറ്റം നടന്നു കഴിഞ്ഞാൽ വിധി കാത്തിരിക്കുക. കോടതി എന്ത് പറയുന്നു? പലരും പലതുമൊക്കെ പറയുന്നു, നേതാക്കൾ പലരും പറയുന്നു, പല വ്യക്തികൾ വിശ്വ അതിലെ വിദഗ്ധന്മാർ പലതും പറയുന്നു. പക്ഷെ കോടതി എന്ത് പറയുന്നു? അതാണ് the last ഇതെന്ന് പറയുന്നത്. അതിന് സുപ്രീമായിട്ടുള്ള സുപ്രീം കോർട്ട് എന്ന് പറയും, ഹൈക്കോർട്ട്, സുപ്രീം കോർട്ട്, സുപ്രീമായിട്ടുള്ള. പിന്നെ ഗ്രേറ്റസ്റ്റ് സുപ്രീം എന്ന് പറയുന്നതാണ് ദൈവത്തിൻ്റെ വിധിയാണ്. അതാണ് നമുക്ക് ഓരോന്നിലും നമ്മൾ ചിന്തിക്കേണ്ടത്, ദൈവത്തിൻ്റെ വിധി.
അതാണ് നമ്മുടെ ജീവിതത്തിൽ ഇത്. മറ്റുള്ളവരെന്ത് പറയുന്നു എന്നുള്ള, നിന്ദിക്കുന്നവരെന്ത് പറയുന്നു, നമ്മളെ വെറുക്കുന്നവരെന്ത് പറയുന്നു, നമ്മളെ സ്നേഹിക്കുന്നവരെന്ത് പറയുന്നു, അതൊന്നുമല്ല എൻ്റെ മാനദണ്ഡം. ദൈവം എന്നെക്കുറിച്ച് എന്ത് പറയുന്നു, അതായിരിക്കും നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സത്യത്തിൻ്റെ വചനം എൻ്റെ വായിൽ നിന്ന് നീക്കി കളയരുത്. കാരണം വചനം ഒരു നമുക്ക് ജീവനാണ്, അത് പ്രകാശമാണ്, അത് നമ്മുടെ ആഹാരമാണ്, നമ്മൾ പോഷിപ്പിക്കുന്നതാണ്, എല്ലാമാണ്. അതുകൊണ്ട് അത് എൻ്റെ വായിൽ നിന്ന് നീക്കി കളയരുത് എന്ന് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഞാൻ നിൻ്റെ ന്യായപ്രമാണം ഇടപെടാതെ എന്നേക്കും പ്രമാണിക്കും, ഇടവിടാതെ എന്നേക്കും പ്രമാണിക്കും. നിന്റെ പ്രമാണങ്ങളെ ആരായുന്നുകൊണ്ട് ഞാൻ വിശാലതയിൽ നടക്കും. ഈ നമ്മൾ ദൈവത്തിൽ നിന്ന് അകന്ന് പോകുമ്പോഴാണ് നമുക്ക് ഈ ദൈവിക പ്രമാണങ്ങളും എല്ലാം പ്രയാസമുള്ളതായിട്ട് തോന്നുന്നത്. ഓ, ഇത് വലിയ പാടാണ്, ഈ വഴി വലിയ പാടാണ്, ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മുടെ ഹൃദയപൂർവ്വം ദൈവത്തെ ആശ്രയിക്കുമ്പോൾ, ദൈവം നമ്മുടെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ, നമ്മൾ ഇടറിക്കൊണ്ടിരുന്ന ഇതേ പാതയിൽ നമ്മൾ ധൈര്യമായിട്ട് സന്തോഷത്തോടെ നിന്റെ വിശാലതയും എൻ്റെ ഹൃദയത്തെ നിന്ന് വിശാലതയാക്കുമ്പോൾ ഞാൻ നിന്റെ കൽപ്പനകളെ വഴിയിൽ ഓടുമെന്ന് മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തെ പറയുന്നുണ്ട്. നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ നിന്റെ കൽപ്പനകളെ വഴിയിൽ ഓടും. ഇടറി ഇടറി വീണുകൊണ്ടിരുന്ന ഈ പാതയിൽ നമ്മുടെ ഹൃദയം ഹൃദയത്തെ ശുദ്ധീകരിച്ച് ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ അതേ വഴിയിൽ നമ്മൾ ഓടുമെന്നാണ് പറയുന്നത്. ആ ഒരു ധൈര്യത്തോടെ ഇവിടെ പറയാണ്, അങ്ങനെ ഞാൻ നിന്റെ ന്യായപ്രമാണത്തിൽ ഇടപെടാതെ നിൽക്കുമ്പോൾ നിന്റെ പ്രമാണങ്ങൾ ആരായെന്ന് പറഞ്ഞ് വിശാലതയിൽ നടക്കും. വിശാലത, ഞെരുക്കത്തിലല്ല. ഞാൻ ലവ് ലജ്ജിക്കാതെ രാജാക്കന്മാരുടെ മുമ്പിലും നിന്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും. അതൊരു ധൈര്യമാണ്. എവിടെയും നമുക്ക് ആ ബോൾഡ്നെസ് കിട്ടും. ഒരു ദൈവത്തിനുള്ള ബോൾഡ്നെസ് ആണത്. കാരണം രാജാതി രാജാവിനെ സേവിക്കുന്നവനായതുകൊണ്ട് ഈ ലോകത്തിലെ രാജാക്കന്മാരൊന്നും വലുതായി കാണുകയില്ല. കാരണം രാജാതി രാജാവാണ്. പീലാത്തോസിന് മുമ്പിൽ നിൽക്കുമ്പോൾ കർത്താവ് പറയാണ്, മുകളിൽ നിന്ന് നൽകിയിട്ടല്ലാതെ നിനക്ക് എൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല എന്ന്. അധികാരങ്ങളെല്ലാം ദൈവത്തിൽ നിന്നുള്ളതാണെന്നുള്ള ചിന്ത വരുമ്പോൾ നമ്മൾ ഒന്നിനെയും ഭയക്കേണ്ടതില്ല എന്ന് പറഞ്ഞാൽ അതിനെ ആദരിക്കുന്നു, നമ്മൾ ഭയക്കുന്നില്ല ഒന്നിനെയും. അതാണ് അധികാര അധികാരസ്ഥനെ ഭയപ്പെടുവാൻ ഇച്ഛിക്കുന്നുവെങ്കിൽ നന്മ ചെയ്യുക എന്ന് പറയുന്ന ഒരു വാക്യമുണ്ട്. അത് റോമർക്ക് ലേഖനത്തിലേക്ക് വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്. അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, ഏതു മനുഷ്യനും ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ, ദൈവത്താലല്ലാതെ ഒരധികാരവുമില്ലല്ലോ. ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. റോമർക്ക് ലേഖനം പതിമൂന്നാം അധ്യായം. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു. മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. വാഴുന്നവർ സൽപ്രവർത്തിക്കല്ല ദുഷ്പ്രവർത്തിക്കത്രേ ഭയങ്കരം. അധികാരസ്ഥനെ ഭയപ്പെടുവാ ഭയപ്പെടാതിരിക്കുവാൻ ഇച്ഛിക്കുന്നുവോ നന്മ ചെയ്യുക, എന്നാൽ അവനോട് പുകഴ്ച ലഭിക്കും. നിന്റെ നന്മയ്ക്കായിട്ടല്ലോ അവൻ ദൈവ ശുശ്രൂഷകനായിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പറയും നന്മ ചെയ്യുക, അപ്പൊ നമുക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. ഏത് രാജാക്കന്മാരുടെ മുമ്പിൽ നമ്മൾ നിൽക്കും, ലജ്ജിക്കാതെ നിൽക്കുമെന്നാണ് അവിടെ പറയുന്നത്. ആ രാജാവിന് മുമ്പിൽ നമ്മൾ സാക്ഷ്യത്തോടെ നിൽക്കും. അതാണ് പ്രത്യേകത. അതാണ് നമ്മുടെ ഇത്. നമ്മൾ എവിടെയാണെങ്കിലും നമ്മൾ ദൈവത്തെ വിറ്റ്നസ് ചെയ്യണം, അല്ലെ? പ്രതിനിധികളായിരിക്കണം. അംബാസഡേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ലോകത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ അംബാസഡർ എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ്.
ഇനി പറയും, ഞാൻ നിൻ്റെ കൽപ്പനകളെ പ്രമോദിക്കുന്നു, അവ എനിക്ക് പ്രിയമായിരിക്കുന്നു. എനിക്ക് പ്രിയമായിരിക്കുന്ന നിൻ്റെ കൽപ്പനകളിലേക്ക് ഞാൻ കൈകളെ ഉയർത്തുന്നു, നിൻ്റെ ചട്ടങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു. ഇവിടെ പറയുകയാണ്, കൽപ്പനകളെ പ്രമോദിക്കുന്ന ദാവീദ് പ്രിയമായിരിക്കും, അതിനോട് ഒരു ഇഷ്ടം തോന്നുക. ദൈവിക കൽപ്പനകളും ദൈവിക പ്രമാണങ്ങളോടും ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു ഡിവൈൻ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നും, ഒരു ദിവ്യമായൊരു ഒരു പ്രേമം, ഡിവൈൻ ലവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത് നമുക്ക് ഉണ്ടാകുന്നതാണ്, ദൈവം തരുന്നതാണ്. ദൈവിക സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അത് പകർന്നു തരും. അപ്പോൾ നമുക്ക് അവൻ്റെ കൽപ്പനകളുടെ വഴിയിൽ ഓടുവാനായിട്ട് സാധിക്കും. ഒന്നും നമുക്ക് ഇടർച്ചയാകത്തില്ല, ഒന്നും നമുക്ക് പ്രതിബന്ധമായിരിക്കുകയില്ല. കാരണം സ്നേഹം സകലത്തെയും മൂടുന്നു, സ്നേഹം സകലത്തെയും ജയിക്കുന്നതാണ് ദൈവസ്നേഹം. ആ ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ദൈവഹിതപ്രകാരം ജയകരമായ ജീവിതം നയിപ്പാൻ നമുക്ക് ദൈവം സമർപ്പിക്കാം. ദൈവവചനത്തെ നമുക്ക് ധ്യാനിക്കാം, നമ്മുടെ ഹൃദയത്തിൽ അത് സൂക്ഷിക്കാം. ദൈവീ വചനത്തിൻ്റെ ആരാഞ്ഞ് നമുക്ക് അന്വേഷിക്കാം. അത് അനുസരിപ്പാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിൽ വിധേയപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ സർവ്വ സമൃദ്ധിയുടെയും കൃപയുടെയും നീതിദാനത്തിൻ്റെയും എല്ലാം ആ ഒരു സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്കതിനായി നമ്മൾ തന്നെ ദൈവം സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട സ്വർഗീയ പിതാവാം ദൈവമേ, പുത്രനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ച അവിടുത്തെ മഹാസ്നേഹം, പുത്രൻ ഞങ്ങളെ സ്നേഹിച്ച തൻ്റെ ജീവൻ മറുവിലയായി ഞങ്ങൾക്ക് വേണ്ടി തന്ന ക്രൂശിലെ സ്നേഹം, തിരു രക്തത്താൽ ഞങ്ങളെ പൊതിയണമേ. പരിശുദ്ധാത്മാവാം ദൈവമേ, ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുക, ഞങ്ങൾ ഞങ്ങൾക്കുള്ളവരായില്ല എന്നും ഞങ്ങൾ അവിടുത്തെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നതിന് ഞങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നും അപ്പോൾ ഞങ്ങൾ തിരുവിഷ്ടം ചെയ്യണമെന്നും ദൈവഹിതം പരിപൂർണമായി ഞങ്ങളുടെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുവാൻ, ദൈവേഷ്ടം ഇന്നെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളുടെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ കൃപ ഞങ്ങൾക്ക് തരണമേ. അപ്പോൾ എല്ലാ നന്മകളാൽ നിറയ്ക്കണമേ. ഏതൊന്നിലും ഞങ്ങൾ നിൻ്റെ സാക്ഷ്യമുള്ള ജീവിതങ്ങളായി കർത്താവെ, അവിടുത്തെ കൽപ്പിച്ചതുപോലെ യഹൂദയിലും ശമര്യയിലും ഭൂലോകത്തിൻ്റെ അറ്റത്തോളം നിങ്ങളെൻ്റെ സാക്ഷികളാകുമെന്നുള്ള പ്രമാണപ്രകാരം ഞങ്ങളെ ഓരോരുത്തരെയും നിൻ്റെ സാക്ഷിത്വത്തിനായിട്ട് വിളിച്ചിരിക്കുന്നു എന്നുള്ള കൃപയ്ക്കായി സ്തുതി. ആ സാക്ഷ്യങ്ങളിലേക്ക് ഞങ്ങളെ നയിക്കണമേ. സാക്ഷ്യമുള്ള ജീവിതം നയിപ്പാൻ തക്കണം ഇവിടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളും ആത്മഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അധികഫലം കായ്ച്ച് പിതാവാം ദൈവത്തിൻ്റെ മഹത്വത്തിനായി ജീവിപ്പാനിടയായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ നല്ല കൃപകൾക്കായി സ്തുതി. ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും എല്ലാം തിരുമുമ്പാകെ ഞങ്ങൾ അർപ്പിക്കുന്നു. സകലതും കേട്ട് തിരുഷ്ടപ്രകാരം മൊത്തമുള്ളതെന്ന്. ആമേൻ.
സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും തരുന്നടിയാൻ അത്യാദരവാ. സ്തോത്രം നാഥ, സ്തോത്രം നാഥ, സ്തോത്രം നിനക്കെൻ യേശുദേവാ, അനുദിനവും തരുന്നടിയാൻ അത്യാദരവാ. അനുദിനവും തരുന്നടിയാൻ അത്യാദരവാ.